ഇടുക്കി രൂപത കെസിബിസി വിമൻസ് കമ്മീഷന്റെയും ജില്ലാ വിമൻസ് കൗൺസിലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. കുയിലിമല ഗിരിറാണി ഹാളിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നിൽ മുഖ്യ അതിഥിയായി. ഇടുക്കി രൂപത കെസിബിസി വിമൻസ് കമ്മീഷന്റെയും ജില്ലാ വിമൻസ് കൗൺസിലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്രിസ്തുമസ് ആഘോഷവും വിമൻസ് കൗൺസിലിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ തിരിതെളിക്കലും നടന്നത്. കുയിലിമല ഗിരിറാണി ഹാളിൽ നടന്ന പരിപാടിയിൽ വിമൻസ് കൗൺസിൽ സെക്രട്ടറി റോസക്കുട്ടി എബ്രഹാം അധ്യക്ഷയായിരുന്നു. ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ നമുക്ക് വലിയൊരു ഉത്തരവാദിത്വത്തിന്റെ ഒരു ഓർമ്മകളും കൂടെ നമുക്കുണ്ട്. നമ്മുടെ പൊതുസമൂഹത്തോടുള്ള, നമ്മുടെ സമൂഹത്തിൽ വളരെ അർഹിക്കുന്ന, പരിഗണന അർഹിക്കേണ്ട ചില വിഭാഗങ്ങൾ. എന്നാലും ഇന്നും പിന്നെ ചില കാര്യങ്ങളിൽ പിന്നെ ചില വേദനകൾ, ചില വിഷമങ്ങൾ നേരിടുന്ന ആൾക്കാരെ ചേർത്ത് പിടിക്കേണ്ട ഒരു അവസരമാണ് ക്രിസ്മസ് പോലെയുള്ള ദിവസങ്ങൾ എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പൊ ഇങ്ങനെയുള്ള അവസരങ്ങൾ നമ്മൾ ഈ ഓർമ്മ പുതുക്കൽ, ഇങ്ങനെയുള്ള നമ്മുടെ ഒരു അർപ്പണ ബോധം ഏതൊക്കെ മേഖലകളിൽ വേണം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലായതുകൊണ്ട് എന്തായാലും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു ഞാൻ ആദ്യമേ
ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഗോൾഡൻ ജൂബിലി തിരിതെളിയിച്ചു. ഓൾഡ് ഏജ് ഹോമുകൾക്കുള്ള സഹായ വിതരണോദ്ഘാടനം ജില്ലാ പോലീസ് മേധാവി കെ എം സാബു മാത്യു ഐപിഎസ് നിർവഹിച്ചു. എഡിഎം ഷൈജു പി ജേക്കബ് എൻഡോവ്മെന്റ് വിതരണം നടത്തി. ഭിന്നശേഷി സ്ഥാപനങ്ങൾക്കുള്ള സഹായ വിതരണം വികാരി ജനറൽ ഫാദർ ജോസ് കരിവേലിക്കൽ നിർവഹിച്ചു. സെന്റ് ജോർജ് കത്തീഡ്രൽ വികാരി ഫാദർ ടോമി ആനിക്കുഴിക്കാട്ടിൽ ക്രിസ്തുമസ് സന്ദേശം നൽകി. നഴ്സിംഗ് പഠന സഹായ വിതരണം അനിത ദീപ്തി ബി എസ് നിർവഹിച്ചു. ഫാദർ ഷിബിൻ കാരിക്കോട്ടത്തിൽ, പ്രമീളാദേവി, സിസ്റ്റർ ഡോക്ടർ സുഗുണ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.